ഹലോ എല്ലാ കൂട്ടുകാർക്കും filmy tech ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വന്നിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ plus one plus two വിദ്യാർത്ഥികൾക്കായിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ഫുള്ളും സ്കിപ്പ് ചെയ്യാതെ കാണണം, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അപ്പോൾ plus one plus two എക്സാമിൽ കുറേ സംശയങ്ങൾ കൂട്ടുകാർക്കുണ്ട്. plus one കൂട്ടുകാർക്കാണ് മെയിനായിട്ടുള്ളൊരു ചോദ്യമാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ പ്ലസ് വണ്ണിൽ ഏതെങ്കിലും വിഷയം തോറ്റിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്ലസ് ടുവിലോട്ട് പോകാൻ പറ്റൂലേ എന്നുള്ള ചോദ്യം വരും. എന്തായാലും നിങ്ങൾ പേടിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് പ്ലസ് വണ്ണിൽ ഇപ്പോൾ ഒരു വിഷയം തോറ്റിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പ്ലസ് ടുവിൽ തീർച്ചയായിട്ടും പോകും. അപ്പോൾ നമുക്കത് എഴുതിയെടുക്കാനും സമയമുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ plus two സമയത്ത് അതിൻ്റെ ഇടയിൽ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ വരും. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾക്ക് ആ ഒരു പോയ വിഷയം നിങ്ങൾക്ക് എഴുതിയെടുക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾ പ്ലസ് വണ്ണിൽ നിന്ന് പ്ലസ് ടുവിലോട്ട് എന്തായാലും പോകും. നിങ്ങൾ അങ്ങ് അതോർത്തൊന്നും വിഷമിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഫെയിലായാലും വിഷയമൊന്നുമില്ല, നിങ്ങൾക്ക് എഴുതിയെടുക്കുന്നതേ ഉള്ളൂ. പക്ഷേ പ്ലസ് ടുവിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ വന്നാൽ, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഫെയിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുന്ന കാര്യം കുറച്ച് പാടായിരിക്കും. കാരണം നിങ്ങൾ ഫെയിലായത് കാരണം നിങ്ങളത് ഇമ്പ്രൂവ് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് കൂടെ ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ. അല്ലാതെ നിങ്ങൾ ഫെയിലായ സാധനം വെച്ച് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു കാര്യം വന്നുകൊണ്ട് അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. മാക്സിമം നിങ്ങൾ ഫെയിലാവാതെ ശ്രമിക്കണം. പിന്നെ ഒരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ plus two എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, plus one plus two എന്നൊക്കെ പറഞ്ഞാൽ വലിയ ഒരു ഇതല്ലേ. അപ്പോൾ അതിൽ നമ്മൾ തുണ്ട് വെച്ച് അല്ലെങ്കിൽ കോപ്പി അടിച്ചു എന്നുള്ള പേരിൽ നമ്മളെ ഇറക്കി വിടാൻ പറ്റുമോ, നമ്മളെ ഫെയിലാക്കുമോ, അങ്ങനത്തെ പരിപാടികളെല്ലാം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലെന്ന് തന്നെ പറയാം. കാരണം അത്രയും സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു ഇത് ഇവിടെ വന്നിട്ടില്ല. നിങ്ങളെ വാണിംഗ് ചെയ്ത് വിടേ ഉള്ളൂ, അല്ലാതെ നിങ്ങളെ വേറെ ഇറക്കി വിടുക അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. പിന്നെ അത്രയും ഇതായിട്ടുള്ള ചില ടീച്ചേഴ്സ് കാണും, അവരെന്തെങ്കിലും ചെയ്താലേ ഉള്ളൂ. ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഞാൻ 10ാം ക്ലാസ് എടുത്ത് പറഞ്ഞ കാര്യമാണ്, നിങ്ങൾ എക്സാം ടൈമിൽ എല്ലാം അറ്റൻഡ് ചെയ്യുക. നിങ്ങൾക്ക് അറിഞ്ഞൂടെങ്കിൽ പോലും അറ്റൻഡ് ചെയ്യുക. നിങ്ങൾ അറ്റൻഡ് ചെയ്യാതെ പോകരുത്. നിങ്ങൾക്ക് അറിഞ്ഞൂടാ പിന്നെ ഞാൻ അറ്റൻഡ് ചെയ്യണം എന്തിനാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പോകല്ല്. അറിഞ്ഞൂടെങ്കിൽ പോലും നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. നിങ്ങളിത് ഒരിക്കലും മറക്കരുത്, important പോയിന്റാണ്. അപ്പോൾ ഇതിലുള്ള വീഡിയോ. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും Subscribe ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഈ കാര്യം നിങ്ങളെ കൂട്ടാനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം അവനും കൂടെ ഇതൊന്ന് അറിഞ്ഞോട്ട്. ഇതുപോലത്തെ നല്ലൊരു വീഡിയോ ഞാൻ അവിടെ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.